MP നമുക്കൊപ്പമുണ്ട്. ശ്രീ ജെബി മേത്തർ, എന്താണ് സംഭവിച്ചത്?
അവിടെ ഫേർണിച്ചറുകൾ കൂട്ടിയിട്ടിരുന്ന ഒരു ഗോഡൌണിന് തീ പിടിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അവിടെയുള്ളവർ, ഞാൻ എറണാകുളത്താണ്, പക്ഷെ ഞാൻ അവിടെയുള്ളവരുമായി സംസാരിക്കുമ്പോൾ അവരൊക്കെ വളരെ വളരെ ആശങ്കയിലാണ്. വളരെ ഇങ്ങനെ ഏറ്റവും സേഫായിട്ടൊക്കെ കരുതപ്പെടുന്ന സ്ഥലങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള അശ്രദ്ധ മൂലം സംഭവിക്കുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതിലേക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനേക്കാൾ ഇപ്പോൾ നമ്മൾ അതിന്റെ ഒരു റെമഡിയിലേക്കാണ് അവർ നീങ്ങുന്നത്. ഫയർഫോഴ്സ് എല്ലാം ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുന്നു. ആളപായം ഇല്ല എന്നുള്ളതൊരു വലിയ ആശ്വാസമാണ്. പക്ഷെ എങ്കിലും സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ ആ ഭാഗത്തൊക്കെ അതിന്റെ അടുത്തുള്ള ഗോഡൌണിനാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അവരുമായി അവിടെ താമസിക്കുന്നവരുമായി ഞാൻ സംസാരിച്ചു. അവരൊക്കെ എല്ലാവരും പുറത്തിറങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇതിൽ ആശ്വാസകരമായ കാര്യം എല്ലാവരും ഒരു ആളപായം ഉണ്ടായിട്ടില്ല, പൂർണ്ണമായിട്ടും എല്ലാവരെയും അവിടെ നിന്ന് മാറ്റാൻ സാധിച്ചു എന്നുള്ളതാണല്ലോ അല്ലേ?
അതെ അതെ, അതൊരു ആശ്വാസമാണ്. എന്താ വെച്ചാൽ അത്രയും വലിയ ബിൽഡിംഗ് ആണ്, അത്രയും ആരെങ്കിലുമൊക്കെ അകത്തുണ്ടാകാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇപ്പോൾ അങ്ങനെ ഒന്നും ഇല്ല എന്ന് പറയുന്നത് ഒരു ആശ്വാസം. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വളരെ അതൊരു അന്വേഷിക്കേണ്ട തന്നെ കാര്യമാണ്. എന്താ വെച്ചാൽ ഇങ്ങനെ എന്തുകൊണ്ടത് സംഭവിച്ചു, ഇങ്ങനെ ഒരു ഫേർണിച്ചർ കൂട്ടിയിട്ട് അവിടെ ഒരു തീ അവിടെ നിന്ന് പടർന്നു വരുന്നു, ഒരു മൂന്നാം നില വരെയൊക്കെ എത്തുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു വലിയ അപകടം തന്നെയാണ്. നമുക്കൊരു ലൈറ്റായിട്ട് അതിനെ കാണാൻ സാധിക്കില്ല. എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കൃത്യമായ അന്വേഷണം വേണ്ട ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ഇതിപ്പോ ഏകദേശം ഒരു മണിക്കൂർ മുന്നെയാണ് തീപിടുത്തം ഉണ്ടായെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ, അവിടെ ഉള്ളവരുമായിട്ട് പക്ഷെ സംസാരിക്കുമ്പോൾ അവർ ഇപ്പോഴും ആ ഒരു ഞെട്ടലിൽ നിന്ന് അവര് മാറിയിട്ടില്ല. അവര് വലിയൊരു ഞെട്ടലിൽ തന്നെയാണ്. അവരൊക്കെ അവരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് അവരുടെ ഒരു മാനസികാവസ്ഥ മനസ്സിലാവുന്നത്.
Okay, thank you Shrimati Jebi Mather ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. നോബിളിലേക്ക് വീണ്ടും പോവുകയാണ്. നോബിൾ, ഇപ്പോഴും പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരാളപായമില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. ഇത് എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്ന സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭ്യമാകുന്നുണ്ടോ? ഇത് എവിടെയാണ് ആദ്യം തീ കണ്ടത്?
ആളപായമില്ല എന്നാണ് ഏറ്റവും ആശ്വാസം നൽകുന്ന കാര്യം. പക്ഷെ തീ പൂർണ്ണമായി ഇപ്പോഴും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം നമുക്കിപ്പോഴും കാണാൻ കഴിയുന്നുണ്ട് പലയിടത്തും ഈ തീ പടർന്നുകൊണ്ട് ഇപ്പോഴും തീ കത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പലയിടത്തും ഇപ്പോഴും പുകപടലങ്ങളുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യം ഇപ്പോഴും ഉണ്ട്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ തീ പടരുന്നത് പൂർണ്ണമായും കെടുത്താനുള്ള ശ്രമങ്ങൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് തുടരുന്നു. ചില മൃഗങ്ങൾ, പ്രത്യേകിച്ച് പട്ടികളെ പോലെ ചില മൃഗങ്ങളൊക്കെ ഇതിന്റെ അകത്ത് പെട്ട് അതിനൊക്കെ പൊള്ളേറ്റുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. എന്നാണെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ മറ്റ് പ്രശ്നങ്ങളില്ലാതെ ഇത് എത്രയും വേഗം കെടുത്താനുള്ള ശ്രമമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് തുടരുന്നത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. വാഹനങ്ങൾ, കാറുകൾ, അതോടൊപ്പം സ്കൂട്ടറുകൾ, സൈക്കിളുകളൊക്കെ എന്താണെങ്കിലും കത്തിയിട്ടുണ്ട്. നിരവധി ജീവനക്കാരും ഒക്കെ താമസിക്കുന്ന സ്ഥലമാണ്. കാരണം എംപിമാരുടെ PMR, അതോടൊപ്പം അവരുടെ മറ്റ് കുടുംബാംഗങ്ങൾ, അത്തരത്തിൽ ഈ ഫ്ളാറ്റിന്റെ കാര്യങ്ങൾ നോക്കുന്ന മറ്റ് തൊഴിലാളികൾ, ജീവനക്കാരൊക്കെ താമസിക്കുന്നതൊക്കെ ഈ താഴത്തെ ബേസ്മെന്റ് പോലത്തെ സ്ഥലങ്ങളാണ്. അവരുപയോഗിക്കുന്നതാണ് ഈ കൂടുതൽ കട്ടിലുകളും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ മറ്റ് അലമാരികളൊക്കെ. അതിലാണ് ഇപ്പോൾ ആദ്യം തീ പിടിക്കുക, അതിൽ നിന്ന് തീ പെട്ടെന്ന് മുകളിലേക്ക് പടരുകയും ചെയ്തത്. പ്രത്യേകിച്ച് ഒരു ദീപാവലി സീസൺ കൂടി ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വലിയ തീ, പ്രത്യേകിച്ച് വലിയ തരത്തിലുള്ള ഈ ദീപാവലി സീസൺ ആയതുകൊണ്ട് ചില ആഘോഷ സമയമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മുകളിലെ നിലകളിൽ എത്തിക്കൊണ്ട് പരിശോധന പൂർത്തിയാക്കിയിരിക്കുകയാണ്. അവരവിടെ എന്താണെങ്കിലും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഇപ്പോൾ അവർ കാണിക്കുന്നത് നമ്മളോട്. എന്താണെങ്കിലും നിലവിൽ മുകളിലെ ആളുകളില്ല, എല്ലാവരെയും താഴത്തേക്ക് സുരക്ഷിതമായി എത്തിക്കാൻ കഴിഞ്ഞു എന്നും അവർ എന്താണെങ്കിലും കൈപൊക്കി ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. അത്തരത്തിൽ മറ്റ് പ്രശ്നങ്ങൾ, ആളപായമില്ല എന്ന് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം. പക്ഷേ വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫ്ളാറ്റുകളായതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് സാധന സാമഗ്രികളുണ്ട്, നിത്യോപയോഗ വസ്തുക്കളുണ്ട്, അതോടൊപ്പം മറ്റ് TV, അതോടൊപ്പം മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതൊക്കെ ഏറെക്കുറെ പൂർണ്ണമായും കത്തിപ്പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നത്. അതോടൊപ്പം വാഹനങ്ങൾ കത്തിയിട്ട് അത്തരത്തിൽ വലിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതായത് നിലവിലത്തെ പശ്ചാത്തലത്തിൽ എത്രയും വേഗം ബാക്കി കൂടി പരിശോധനകൾ പൂർത്തിയാക്കി. മുകളിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥർ നമ്മൾ കണ്ടത് മുകളിലെ നിലകളിൽ പരിശോധനകൾ പൂർത്തിയാക്കി അവിടെ മറ്റ് പ്രശ്നങ്ങൾ ഇല്ല എന്ന് വ്യക്തമാക്കുന്നതാണ്. അത്തരത്തിൽ എല്ലാ നിലകളിലും ഉദ്യോഗസ്ഥർ, എല്ലാ ഉദ്യോഗസ്ഥരും എന്താണെങ്കിലും മുകളിൽ കയറാൻ കഴിയും. ഇവിടെ ഉണ്ടായിരുന്നോ?
ഞങ്ങൾ ഇതിന് തൊട്ടപ്പുറത്തെ നമ്മുടെ സുനീറില്ലേ, പി പി സുനീർ,
PP Suneer, അദ്ദേഹം ഇവിടെയാണ് താമസിക്കുന്നത്.
പി പി സുനീറും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജേബമേത്ര, എല്ലാവരും എല്ലാം ഇതിനകത്താണ്.
തീ പിടിക്കുന്നവരുണ്ടായിരുന്നോ?
ഞങ്ങളിവിടെ പിന്നെ ഞങ്ങൾ മുകളിലുണ്ടായിരുന്നു. ഞങ്ങളൊരു വെഡിങ്ങിന് വേണ്ടി വന്നാ പി പി സുനീറിൻ്റെ ക്വാർട്ടേഴ്സിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഈ ഒച്ചപ്പാടായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അതെ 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 അതെ. പക്ഷേ അത് ഇതിനകത്ത് ഈ ചേർന്നിരിക്കണേ തന്നെ.
അപ്പൊ തന്നെ എല്ലാവരും മനസ്സിലായി. അല്പം തന്നെ ആളുകളൊക്കെ
അപ്പം തന്നെ ഉറപ്പിച്ചു, അപ്പം തന്നെ ഒഴിപ്പിച്ചു. ആൾക്കാർ വന്നാൽ അതിൻ്റെ അകത്ത് സ്റ്റാഫുകളുണ്ടല്ലോ, അവർ വന്ന് ഓരോ റൂമിലും വന്ന് അവിടെ ഉള്ള റൂമിലെല്ലാവരും ഒഴിപ്പിക്കാനായിട്ട് ഇതായി.
ആശങ്ക ഉണ്ടായോ?
ഏതാ പിന്നെ നമുക്ക് പെട്ടെന്നൊരു ഇതല്ല. ഞങ്ങൾ UK നിന്ന് വന്നാ ഞങ്ങളുടെ പാസ്പോർട്ട്
എടുത്ത് മാത്രം എടുത്തുകൊണ്ട് ഇറങ്ങുന്നത്.
ഓക്കെ, പാസ്പോർട്ട് എടുത്ത് വേണ്ട പുറത്തേക്ക്.
പെട്ടെന്ന് തന്നെ, കാരണം ഞങ്ങൾക്ക് പോകണ്ട നാളെ കഴിഞ്ഞ്, അതുകൊണ്ട്
ഈ ഫയർഫോഴ്സ് എത്താൻ വൈകിയെന്നൊക്കെ പറയുന്നത്
അങ്ങനെയൊന്നുമില്ല. അവർ മാക്സിമം അവർ പെട്ടെന്ന് തന്നെ വന്നിട്ട് ആദ്യം ഒരു ഇത് ഫയർഫോഴ്സ് വന്നായിരുന്നു, എന്താണെന്ന് അറിയാൻ മേലല്ലോ. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഉടനെ അപ്പം തന്നെ വന്നായിരുന്നു കേട്ടോ.
എന്തായാലും മലയാളികളൊക്കെ ഈ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നു. കാരണം മറ്റ് ആവശ്യങ്ങളൊക്കെ വന്നവരാണ്. അവരവരുടെ അത്യാവശ്യം വേണ്ട പാസ്പോർട്ട് അടക്കം സാധനമൊക്കെ എടുത്ത് വേഗം പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. എന്താണെങ്കിലും നിലവിൽ ഇപ്പോൾ തീ ഏറെക്കുറെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മുകളിലത്തെ കെട്ടിടങ്ങളിൽ, റൂമുകളിൽ ആളുകളില്ല എന്ന് എന്തായാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മുകളിൽ പോയി ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആളപായമില്ല. പക്ഷേ ചില വളർത്തുമൃഗങ്ങൾക്കൊക്കെ പൊള്ളലേറ്റായി പറയപ്പെടുന്നു. അതിനേക്കാൾ അല്പം മുമ്പ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മുകളിൽ താഴത്തേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ എത്രയും വേഗം ഇത് തീ അണച്ചുകൊണ്ട് ഇതിന്റെ പരിശോധന പൂർത്തിയാക്കുക എന്നാണ് ഇപ്പോൾ ഇവിടെ ഉദ്യോഗസ്ഥർ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഫയർഫോഴ്സിന്റെ കൂടുതൽ യൂണിറ്റുകളെയൊക്കെ വിവിധ ഭാഗങ്ങളിൽ ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ദില്ലിയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫയർ സ്റ്റേഷനുകളിലും യൂണിറ്റുകൾ എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ട്രാഫിക് ബ്ലോക്ക് അടക്കമുള്ള കാര്യങ്ങൾ അല്പം എത്താൻ വൈകാൻ കാരണമായി എന്ന് ചില ഉദ്യോഗസ്ഥരാണെങ്കിലും സമ്മതിക്കുകയും ചെയ്യുന്നു. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ മറ്റ് പ്രശ്നങ്ങൾ ഇല്ലാതെ തീ പൂർണ്ണമായി ഏറെക്കുറെ അടയ്ക്കുന്ന മുകളിലത്തെ നിലകളിലെ തീ എന്താണെങ്കിലും അണച്ചിരിക്കുന്നു. താഴെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒരുപാട് കട്ടിലുകൾ, ഈ തടിയുടെയും ഒപ്പം ഈ പറഞ്ഞ ബെഡുകളിലെ മറ്റ് പഞ്ഞി, അതോടൊപ്പം തന്നെ ചകിരിനാരടക്കമുള്ള വസ്തുക്കളൊക്കെ ഉള്ളതുകൊണ്ട് അതിലെ തീയാണിപ്പോൾ പൂർണ്ണമായി അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഏറെക്കുറെ പെട്ടെന്ന് തന്നെ അണയ്ക്കും എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഏറെക്കുറെ ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുന്നു. കാരണം തീ ഏറെക്കുറെ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിരിക്കുന്നു. ഇനിയിപ്പോൾ ആളുകൾ ഇല്ല എന്ന് ഉദ്യോഗസ്ഥർ മുകളിൽ പോയിട്ട് താഴത്തേക്ക് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഇനിയിപ്പോൾ എത്രയും വേഗം മറ്റ് പരിശോധനകൾ പൂർത്തിയാക്കുക എന്തായിരിക്കും ഉദ്യോഗസ്ഥർ ലക്ഷ്യം വെക്കുക. അത്തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് എന്താണെങ്കിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാണ് നോബിൾ, അതായത് അവിടെ ഒരു പരിശോധന കൂടി കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ഇങ്ങനെ തീപിടുത്തം ഉണ്ടാകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ മാറ്റുന്നു, ഒപ്പം അല്ലാത്ത പല ആവശ്യങ്ങൾക്ക് വന്ന ആളുകൾ അവിടെ ആ സമീപത്തൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലേ പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പരിശോധന അടക്കം അവിടെ പൂർത്തിയാക്കുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും പരിശോധന കൃത്യമായി തന്നെ പൂർത്തിയാക്കുന്നുണ്ട്. കാരണം ആളുകൾ ഉണ്ടെങ്കിൽ അത് വലിയ തരത്തിൽ പ്രതിസന്ധിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ മറ്റു പ്രശ്നങ്ങളില്ലാതെ ആളുകളില്ലാതെ പൂർണ്ണമായി ഉറപ്പാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ട് നമുക്കിപ്പോൾ കാണാൻ കഴിയും. ഈ പറഞ്ഞ കട്ടിലുകൾ, അതോടൊപ്പം ചില ബെഡുകൾ അടക്കമുള്ള സാധന സാമഗ്രികൾ, ഒരുപാട് കയറി പോണ്ട, സാധന സാമഗ്രികളൊക്കെ എന്താണെങ്കിലും ഇവിടെ കത്തുന്നുണ്ട്. അതൊക്കെ പൂർണ്ണമായും മാറ്റുക. പ്രത്യേകിച്ച് തടിയുടെയും അതുപോലെ പ്ലാസ്റ്റിക്കിന്റെയും ഒക്കെ ഉൽപ്പന്നങ്ങളായതുകൊണ്ട് തന്നെ അതൊക്കെ പൂർണ്ണമായും മാറ്റുക. അത്തരത്തിലുള്ള നടപടികളാണ് ഇത്തരത്തിൽ സാഹചര്യമുള്ള. അതുകൊണ്ട് ഈ മുകളിലത്തെ കെട്ടിടത്തിനൊക്കെ കഷ്ണങ്ങളൊക്കെ അടർന്നു വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ നമ്മളല്പം പുറകോട്ട് മാറി നിൽക്കാൻ പറയുകയാണ്. എന്താണെങ്കിലും അത് നമ്മുടെ സുരക്ഷ കൂടി കണക്കിലാക്കിക്കൊണ്ട് അവർ പറയുന്നത്. കാരണം മുകളിലെ ടൈലുകളൊക്കെ ഇപ്പോഴും താഴത്തേക്ക് അടർന്നു വീഴുന്നുണ്ട്. എന്താണെങ്കിലും നിലവിൽ എത്രയും വേഗം ഇത് പൂർത്തിയാക്കുക, ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി എത്രയും വേഗം ഇവിടുത്തെ ഈ രക്ഷാപ്രവർത്തനം, പ്രത്യേകിച്ച് അകത്തെ പരിശോധന ഒക്കെ പൂർത്തിയാക്കി ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, ഓക്കെ, ശരി, ഓക്കെ, വ്യക്തമാണ്.
നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലാതെ ഉദ്യോഗസ്ഥർ.
ദില്ലിയിലാണ് രാജ്യസഭാ എംപിമാർ താമസിക്കുന്ന ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. തീ ഏറെക്കുറെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആളപായമില്ല.